ഹലോ ഗൈസ്,
മാമന്റെ ഷോപ്പിൽ നിന്നേ കുറച്ച് വേസ്റ്റ് ക്ലോത്ത് കിട്ടി. കുറച്ച് നല്ല ക്ലോത്ത് ആയണ്ടേ ഉമ്മന്റെ കയ്യിൽ മാമൻ കൊടുത്തു വിട്ടു. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് ഒപ്പിച്ച് പിടിച്ചു വേണം കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കാം. അതിന്റെ മുന്നൊരു കാര്യം, ഈ ഒരു ബാൻഡക്കെട്ടിന്റെ ഉള്ളിലേ ഞാൻ പണ്ട് കാലത്ത് അടിച്ചു വെച്ച കുറെ ഓർമ്മകളുണ്ട്. ഈ ഓർമ്മകളൊക്കെ ഞാൻ ഇന്ന് ചവിട്ടി ചപ്പാത്തി, അല്ലെങ്കിൽ ഇവന്റെ കൈകളൊന്നും ഒരു സമയത്ത് അടങ്ങി നിൽക്കും. ഞാനാണെങ്കിലോ കണ്ട സാധനങ്ങളൊക്കെ ഓർമ്മക്ക് പറഞ്ഞ് എടുത്തു കൂട്ടോ. അതിന്റെ ഒരു മെയിൻ സ്വഭാവം. അപ്പൊ എന്നാ മഴക്കൊന്ന് ആസ്വദിച്ച് കലാപരിപാടിയിലേക്ക് പോവാം. എനിക്കാണെങ്കിലോ അന്ന് അടിച്ചു വെച്ച സാധനങ്ങളൊന്നും ഇപ്പൊ എങ്ങനെയാണ് അടിച്ചെന്ന് പോലും എനിക്ക് ഓർമ്മ. എന്തായാലും കുഴപ്പമില്ല, സെറ്റ് ആക്കാം. അങ്ങനെ തുണികളൊക്കെ ഒന്ന് സെറ്റായി കട്ട് ചെയ്ത് വെക്കാണ് കേട്ടോ. രണ്ടുടുപ്പിനുള്ള സാധനങ്ങളാണ് നമുക്ക് സെറ്റ് ആക്കാൻ. ഈ ഒരു പീസ് കൈയിന്റെ അവസാന ഭാഗത്ത് വെക്കാനാട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉദ്ദേശിച്ചൊക്കെ തെറ്റി. രണ്ടുടുപ്പിനുള്ള ബ്ലൗസ് വെട്ടിയപ്പോ ഒന്ന് ചെറുതും ഒന്ന് വലുതും, ഇത്രയും ക്ലോത്ത് ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു സ്ഥലത്ത് ആ ഒരു ക്ലോത്ത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഈ ഒരു ഷാളിനെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ താത്ത ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒഴിവാക്കിയൊരു ഷോളാണ്. ഇതാണെങ്കിൽ ഇതിന്റെ പകുതി മുക്കാലും കളറൊക്കെ പോയിക്കണ്. ഇനി ഇതിന്റെ കളർ പോവാൻ ഇതൊക്കെ ആവും എന്തോ.
എന്തില്ല
എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമ്മളത് ലൈനിങ് ആക്കി. നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ ഓരോ സ്റ്റെപ്പിൽ എന്താ ഞാൻ ഇങ്ങനെ ഡ്രസ്സ് മാറി ഡ്രസ്സ് മാറി കളിക്കണേന്ന്. മടി കാരണം കുറെ ദിവസം വെച്ച് അടിച്ച ഉടുപ്പാണ് കേട്ടോ ഇത്. ഒരു ഉടുപ്പല്ലല്ലോ, രണ്ടെണ്ണം അടിക്കാനുണ്ട്. ഇതൊക്കെ അടിക്കുമ്പോ എന്റെ ഉമ്മ പറയൂ, ഇങ്ങനെ അടിച്ചാ കുട്ടികൾക്ക് ഇടാൻ പറ്റുമോ?
ഇതൊക്കെ എന്തുമ്മ, ഇതൊക്കെ ഞാൻ പുഷ്പം പോലെ അടിച്ചു തീർക്കും.
അടിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്നറിയോ? ഈ ഗെയ്സിലെ നൂല് കയ്യിലും സൂചിലെ നൂലിടണൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. നമ്മളൊരു ഫ്ലോയില് വരുമ്പോഴാവും ഗെയ്സിലെ നൂല് എന്നെ പോലെ മടിച്ചുകൾ അടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും.
ചെയ്യാ ലാവും
ഇതാണെങ്കിലോ ഞാൻ അടിച്ചു കഴിഞ്ഞപ്പോ ഇതിന്റെ ഫൈനൽ ലുക്ക് നല്ല രസമുണ്ടായിരുന്നു.
കേട്ടോ.
ഞാൻ അടിച്ചെടുത്താ പിന്നെ എനിക്ക് ഇഷ്ടാവാതിരിക്കോ? നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം.
പറയണം.
ഇതെന്തായാലും ഒരു വീഡിയോ കൊണ്ട് ഒതുങ്ങാൻ പോണില്ല. അപ്പൊ ഞാൻ എന്തായാലും part 2 ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണം. അപ്പൊ ഇത്രയുള്ള video. Tata, bye, see you.